ഹലോ മജമാരെ, എല്ലാവർക്കും എസ് പി ടെക്നാളിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ് അപ്പോൾ ഗൈസ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ കാണുന്നുണ്ടോ, ഇതേപോണക്കുള്ള ലിഥിയം അയൺ ബാറ്ററീസ് നമുക്ക് എങ്ങനെ നമുക്ക് എളുപ്പത്തിൽ നമുക്കിത് ചാർജ് ചെയ്ത് എടുക്കാവുന്നതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇതേപോണക്കുള്ള അനേകം ബാറ്ററിയൊക്കെ നമ്മുടെ കയ്യിൽ കാണും. ലിഥിയം ബാറ്ററികളൊക്കെ പല മോഡലിലുള്ള. ഇതുണ്ട് ഈ കാണുന്നത് തന്നെ നമ്മുടെ നോക്കിയയുടെ ഒരു പഴയ മോഡൽ, നമ്മൾ നമ്മുടെ നോക്കിയ ഫോണിന്റെ ബാറ്ററി ബാറ്ററിയാണ്. ഈ ഒരു ബാറ്ററിയുടെ ബി എം എസ് എല്ലാം പോയതാണ്. കണ്ടോ, ഈ ഒരു ബാറ്ററിയും നമുക്ക് ചാർജ് ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതേ പോണക്കൊക്കെ ഉള്ള ബാറ്ററീസ് നമ്മൾ ചാർജ് ചെയ്തെടുക്കുന്ന സമയത്തെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ കാണിക്കുന്ന ഒരു മണ്ടത്തരമുണ്ട്. നമ്മളിതൊരു ചാർജറിലോട്ട് കണക്ട് ചെയ്തതിന് ശേഷം നമ്മളതിന്റെ വയറെടുത്ത് ഡയറക്റ്റ് ഈ നെഗറ്റീവും പോസിറ്റീവും നെഗറ്റീവും പോസിറ്റീവും ഇങ്ങനെ കൊടുത്തതിന് ശേഷം നമ്മൾ ഡയറക്റ്റ് വെച്ച് നമ്മൾ ചാർജ് ആക്കുന്ന ആക്കാറുണ്ട്. പക്ഷെ നമ്മളങ്ങനെ ചെയ്യരുത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബാറ്ററി പൊട്ടിത്തെറിക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അങ്ങനെയൊന്നും സംഭവിക്കാതെ നമുക്ക് വളരെ സേഫായിട്ട് ചാർജ് ചെയ്തെടുക്കാൻ പറ്റിയ സാധനമാണ് ഈ കാണുന്ന ഈ ഒരു charging module എന്നത്. ഇതേ പോണക്കുള്ള നമ്മുടെ ലിഥിയം അയൺ ബാറ്ററീസ് നമുക്ക് റീചാർജ് ചെയ്ത് എടുക്കാൻ പറ്റിയ ഒരു ചാർജ് മൊഡ്യൂളാണിത്. ഈ ഒരു ചാർജ് മൊഡ്യൂളിന് ഇവിടെ വരുന്ന ഒരു സി പോർട്ടാണ്. നമുക്ക് സി പോർട്ടും ഉണ്ട്, mini micro U S B ഉണ്ട്. ഇപ്പോൾ നമുക്കിപ്പോൾ ഇവിടെ തന്നെ നമ്മുടെ മൊബൈൽ ഇവിടെ തന്നെ നമ്മുടെ മൊബൈലിന്റെ ചാർജർ നമ്മൾ നമുക്ക് ഡയറക്റ്റ് തന്നെ കണക്ട് ചെയ്ത് നമുക്കിത് ചാർജ് ചെയ്യാം. ഇല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ രണ്ട് ഇൻപുട്ടും ഉണ്ട്. നമുക്ക് സോളാർ ആണെങ്കിൽ സോളാർ, ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ മൊബൈൽ ചാർജറാണെങ്കിൽ ചാർജറിന്റെ നെഗറ്റീവും പോസിറ്റീവും കറക്റ്റ് തന്നെ നോക്കി തന്നെ നമ്മൾ നെഗറ്റീവും പോസിറ്റീവും കറക്റ്റ് കണക്ട് ചെയ്ത് എടുക്കണം. പൊളാരിറ്റി മാറിക്കഴിഞ്ഞാൽ ഈ ബോർഡ് അടിച്ചു പോകും. പിന്നീട് വരുന്നതാണ് ഈ കാണുന്നതാണ് നമ്മുടെ ബാറ്ററിയുടെ ഇന്നും ഇത് ഇത് ഈ കാണുന്നതാണ് നമ്മുടെ ബാറ്ററിയുടെ ഇന്നും ഔട്ടുമാണ്. ഇത് രണ്ടുമാണ് ബാറ്ററിയുടെ ഇന്ന് വരുന്നത്. കണ്ടോ, ബി മൈനസ് ബി പ്ലസ് എന്ന് എഴുതിയേക്കുന്നത്. ഇതിന്റെ പൊളാരിറ്റി ഒരിക്കലും ചേഞ്ച് ആകില്ല. ഇത് നമ്മൾ കറക്റ്റ് തന്നെ കൊടുക്കണം. കൊടുത്തില്ലെങ്കിൽ ഈ ബോർഡ് അടിച്ചു പോകും, ഉറപ്പാണ്. അങ്ങനെ എന്റെ ഒരു ബോർഡ് അടിച്ചു പോയി. പിന്നെ സംഭവ പിന്നത്തെയാണ് ഇത് രണ്ട്, ഇതിന്റെ തൊട്ടപ്പുറത്തും ഇപ്പുറത്തും കാണുന്നതാണ് ബാറ്ററിയുടെ ഔട്ടാണിത്. ഇതെന്നാണ് നമ്മൾ ബാറ്ററിയുടെ ഔട്ട് എടുക്കുന്നത്. അപ്പോൾ ഇതാണ് ഇതിന്റെ സപ്ലൈയും കാര്യങ്ങളൊക്കെ. പിന്നീട് വരുന്നത് ഇവിടെ രണ്ട് എൽ ഇ ഡി വരുന്നുണ്ട്. ഈ ഒരു എൽ ഇ ഡി റെഡും പിന്നെ ഒന്ന് വരെ വരുന്നത് ബ്ലൂ ആണ് വരുന്നത്. അതായത് റെഡ് എൽ ഇ ഡി കത്തുന്നത് നമ്മുടെ ബാറ്ററി ചാർജ് ചെയ്യുന്ന സമയത്താണ്. ചാർജ് ആകുന്ന സമയത്ത് റെഡ് കത്തും. അതുപോലെ തന്നെ നമ്മുടെ ബാറ്ററി ഫുൾ ചാർജ് ആയി കഴിയുമ്പോൾ ഇവിടെ ഗ്രീൻ ബ്ലൂവും കത്തും. ഇതൊക്കെയാണ് ഈ ഒരു ബോർഡിന്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. പിന്നീട് ഈ ഒരു ബോർഡിന് വരുന്നത് ഏകദേശം ഒരു ഇരുപത് രൂപയാണ്. ഇത് നമ്മുടെ നമ്മുടെ എല്ലാ ഇലക്ട്രോണിക് ഷോപ്പിലും മേടിക്കാൻ കിട്ടുന്നതാണ്. പിന്നീട് ഞാൻ എടുത്തിരിക്കുന്നത് ഇതേപോണക്ക് ഒരു ത്രീ പോയിൻറ്റ് സെവന്റെ ഒരു കേസാണ്, ഒരു ബാറ്ററി കേസാണ്. അപ്പോൾ ഇത് നമ്മളങ്ങനെ എടുത്തിട്ടുണ്ട്.
ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഈ ഒരു കേസേ കൊടുത്തേക്കുന്ന ഈ രണ്ട് വയറ് നമുക്ക് നേരെ നമ്മുടെ ഈ ഒരു ചാർജ് മൊഡ്യൂളിലോട്ട് നമുക്കിത് കണക്ട് ചെയ്യാം. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ഈ കാണുന്ന രീതിയിൽ നമ്മളിതിൻ്റെ നെഗറ്റീവും പോസിറ്റീവും കറക്റ്റായിട്ട് നമ്മളങ്ങനെ ഈ കാണുന്ന രീതിയിൽ ഇത് നമ്മൾ കണക്ട് ചെയ്ത് അങ്ങനെ എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ബാറ്ററിയുടെ പ്ലസ്. പ്ലസ് വന്ന് വന്ന പ്ലസ്സേ കൊടുത്തു, മൈനസ് വന്ന് നേരെ നമ്മൾ മൈനസിലും കൊടുത്തു. അപ്പോൾ ഈ ഒരു രീതി നമുക്ക് ഇത്രയും കണക്ട് ചെയ്ത് എടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ബാറ്ററിയുടെ ചാർജർ ഇപ്പോൾ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇനി നമുക്ക് ചെയ്യാനുള്ള പരിപാടി എന്ന് പറയുന്നത് നമുക്ക് ഈ ശകലം ഒരു ഡബിൾ സൈഡ് ടേപ്പ് എടുത്ത് ഈ ഒരു കാണുന്ന രീതിയിൽ നമ്മൾ വെച്ച് ഇങ്ങനെ കട്ട് ചെയ്യുന്നു. അത്ര മതി. കട്ട് ചെയ്തതിന് ശേഷം നമുക്കിതിൻ്റെ സൈഡ് ഇളക്കി ഇതിന് നമുക്ക് നമ്മുടെ ഈ ഒരു ടേപ്പ് നമുക്കെടുത്ത് അങ്ങനെ ഈ കാണുന്ന രീതിയിൽ നമ്മളത് ഇത് ഒട്ടിച്ചങ്ങനെ എടുത്തിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ ചാർജർ അങ്ങനെ ഇവിടെ അങ്ങനെ റെഡിയായി. ഇനി നമുക്ക് നമ്മുടെ ബാറ്ററി നമുക്ക് അങ്ങോട്ട് കയറ്റിയിടാം. നമുക്ക് നമ്മുടെ ഒരു മൊബൈൽ ചാർജർ എടുത്ത് നമുക്കൊന്ന് കുത്തി നോക്കാം. യെസ്, റെഡ് ഇൻഡിക്കേറ്റർ അങ്ങനെ കത്തിയിട്ടുണ്ട്. ഇതിൻ്റെ അർത്ഥം നമ്മുടെ ബാറ്ററിയിലോട്ട് ചാർജ് കയറുന്നു ഉണ്ടെന്നാണ്. കണ്ടോ, നമ്മുടെ ബാറ്ററിയിലോട്ട് ഇപ്പം ചാർജ് കയറുന്നതിൻ്റെയാണ് ഇവിടെ ഈ റെഡ് ഇൻഡിക്കേറ്റർ ഇങ്ങനെ കത്തുന്നത്. ഇനി നമ്മുടെ ബാറ്ററിക്ക് ഫുൾ ചാർജ് ആകുന്ന സമയത്ത് ഇതേ കണക്ക് ഈ ബ്ലൂ എൽ ഇ ഡിയും ഇവിടെ ഇങ്ങനെ പ്രകാശിച്ച് നിൽക്കും. ആ സമയത്ത് നമ്മുടെ ബാറ്ററി ഫുൾ ചാർജ് ആയെന്ന് നമുക്കറിയാം. ഈ ഒരു ബോർഡിന് കട്ട് ഓഫും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അതുകൊണ്ട് നമ്മളിപ്പോൾ ഒരു കുത്തി ഇട്ടിട്ട് പോയി കഴിഞ്ഞെന്ന് പറഞ്ഞാൽ ഒരു വിഷയവും ഇല്ല. ഇപ്പം നമ്മളിപ്പോൾ അല്ലാതെ അപ്പോൾ നമുക്ക് ഈ ഒരു ബോർഡിന് കട്ട് ഓഫും കാര്യങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് നമുക്ക് സേഫ്റ്റിയാണ്. ഇപ്പം നമ്മളിപ്പോൾ ചാർജർ കണക്ട് ചെയ്തിട്ടിട്ട് നമ്മൾ പോയി നമ്മൾ ഒരു മണിക്കൂർ കഴിഞ്ഞ് വന്നെടുത്തെന്ന് പറഞ്ഞാലും ഒന്നും സംഭവിക്കത്തില്ല. അതിന് പകരം നമ്മൾ നേരത്തെ ചെയ്യുന്ന കൂട്ടൊക്കെ നമ്മൾ ഇതേപോണൊക്കെ അപ്പുറത്തും ഇപ്പുറത്തും രണ്ട് വയറ് കൊടുത്ത് നേരിട്ട് ചാർജറുമായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ബാറ്ററി പെട്ടെന്ന് ഹീറ്റും ആവും, ഓവർ ഹീറ്റും ആവും, ബാറ്ററിയും കംപ്ലൈൻ്റ് ആവും. ചില ബാറ്ററിയൊക്കെ പൊട്ടിത്തെറിക്കാനും തീ പിടിക്കാനും വരെ വളരെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമുക്ക് ബാറ്ററി നമുക്ക് ഈ കാണുന്ന രീതിയിലാണ് ചാർജ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ സേഫായിട്ട് നമുക്ക് ചാർജ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഗൈസ്, നമുക്കിനി ഈ ഒരു എൽ ഇ ഡി വെച്ച് നമുക്കിതിലോട്ട് നമുക്കൊന്ന് ലോഡൊന്ന് കണക്റ്റ് ആക്കാം. ഓക്കെയാണ്, കത്തുന്നുണ്ട്. ഇതേ കണക്കുള്ള മൊബൈൽ ബാറ്ററി, ഇത് നമ്മുടെ ചെറിയൊരു ചെറിയൊരു മിനി ബാറ്ററിയാണ്. നമ്മുടെ ഇത്രേ ഉള്ളൂ, ഈ ഒരു വിരലിൻ്റെ ഇത്രേ ഉള്ളൂ, ഈ ഒരു നഖത്തിൻ്റെ ഇത്രേ ഉള്ളൂ ബാറ്ററി കണ്ടോ. ഇതും ഒരു ത്രീ പോയിൻറ്റ് സെവൻ്റെ ബാറ്ററിയാണ്. ഇതേ കണക്കുള്ള വൺ പോയിൻറ്റ് ഫൈവിൻ്റെ ഇതേ കണക്ക് ഒരു മൂന്ന് ബാറ്ററി വെച്ചാൽ നമുക്ക് ചാർജ് ചെയ്യാം. ഈ ഒരു മൊഡ്യൂൾ വെച്ച് ചാർജ് ചെയ്യാവുന്നതാണ്.
ഈ കാണുന്ന രീതിയിൽ ഉണ്ടാക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നോക്കിയയുടെയൊക്കെ പഴയ ബാറ്ററിയൊക്കെ ഉണ്ടെങ്കിൽ ആ ബാറ്ററിയൊക്കെ ചാർജ് ചെയ്ത് എടുക്കാൻ പറ്റിയ ഒരു ഐറ്റമാണിത്. അപ്പോൾ ഗൈസ്, ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല. സബ്സ്ക്രൈബ് മാത്രം ചെയ്താൽ പോരെ, തൊട്ട് അടുത്ത് കാണുന്ന ബെല്ലൈക്കൻ എന്ത് ചെയ്യണം, ഇടിച്ചു പൊട്ടിക്കാനും മറക്കില്ല. എങ്കിലും ഞാൻ നോട്ടിഫിക്കേഷൻ വരുത്തുള്ളൂ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ signing off Shijin. Bye bye, tata, see you.